ഗാന്ധി എന്തായാലും മരിച്ചല്ലേ, പിന്നെന്താ?
നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കാര്യമുണ്ടല്ലോ, അത് ശരിക്കും എന്താണ് സംഭവം?
അതായത് SFIയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഭാരവാഹിത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തി, അതായത് യൂണിറ്റ് സെക്രട്ടറിയുമാണ്, ആലുവ ഏരിയ കമ്മിറ്റി ഭാരവാഹിയും കൂടിയാണ് ആൾ. ആദീൻ നാസർ എന്നാണ് ആളുടെ പേര്. ആ ആൾ മഹാത്മാഗാന്ധിയുടെ കോളേജിനകത്തുള്ള, കോളേജ് ക്യാമ്പസിനകത്തുള്ള പ്രതിമയിൽ പോയിട്ട് ഒരു കോമാളിത്തരം എന്ന് തന്നെ പറയാം, ഒരിക്കലും ഒരു രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയോട് അത്തരത്തിലേക്ക് അനാദരവ് കാണിക്കുന്ന രീതിയിലൊരു പ്രവൃത്തി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ആകമാനം ഒരു നാണക്കേടുണ്ടാകുന്ന സംഭവമായിട്ട് മാറുകയുണ്ടായത്. ഈ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചപ്പോൾ അത് KERALA ത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇത് 21-ാം തീയതിയാണ് ഈ സംഭവത്തിന് അടിസ്ഥാനമായിട്ടുള്ള കാര്യം നടക്കുന്നത്.
അപ്പോൾ ഇതിപ്പോൾ എത്ര ദിവസമായി ഇപ്പോൾ?
അതായത് കോളേജ് ക്യാമ്പസിനകത്ത ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം, അതായത് ആ വീഡിയോയിൽ കൂളിംഗ് ഗ്ലാസ് വെക്കുകയും അതുപോലെ ക്രിസ്മസ് ട്രീയിലുള്ള റത്ത് കൊണ്ടുവന്നാകുമ്പോൾ ചൂടിയിടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം തന്നെ ഈ SFI നേതാവ് പറയുന്നൊരു കാര്യമുണ്ട്, ഗാന്ധിജി മരിച്ചതല്ലേ പിന്നെന്താ എന്നാണ് ആൾ അതിനോടൊപ്പം ചോദിക്കുന്നത്.
ഗാന്ധി എന്തായാലും മരിച്ചല്ലേ, പിന്നെന്താ?
അപ്പം അത്തരത്തിലേക്ക് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ അത്തരത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് മുന്നിലൊരു തെറ്റായ സന്ദേശമാണ് അങ്ങനെയുള്ള പ്രവൃത്തിയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കഴിഞ്ഞ 21-ാം തീയതിയാണ് ഇവർ ചിത്രീകരിക്കുന്നത്. അത് ചിത്രീകരിച്ചത് മാത്രമല്ല, തമാശ രൂപേണ ഇവർ തന്നെ ഇത് കോളേജിലെ കോമൺ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയുണ്ടായി.
ഇവർ തന്നെ എടുത്ത വീഡിയോ ആണ്, അവർ തന്നെ അത്
കോളേജിലെ കോമൺ വാട്സാപ്പ് ഗ്രൂപ്പിൽ അവരത് പ്രചരിപ്പിച്ചു. അതേ തുടർന്ന് ആ ക്യാമ്പസിലുള്ള KSUവിൻ്റെ പ്രവർത്തകർ അത് ഈ ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ കോളേജ് അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഗ്രൂപ്പുകളിലെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ SFI ആണെങ്കിലും വിദ്യാർത്ഥി സംഘടന SFIയോട് അവർ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ ചോദ്യം ചെയ്ത വിഷയമാണ്. SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്, ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ആളാണ് ആ ക്യാമ്പസിൽ. അപ്പോൾ ആളുടെ ഭാഗത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അത് തെറ്റല്ലേ, അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാത്ത എന്നാണ് SFIയോട് വ്യക്തമായിട്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവിടുത്തെ KSU ഭാരവാഹികൾ കോളേജ് അധികൃതരെ കണ്ട് ഈ വീഡിയോ ഉൾപ്പെടെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ്. അത് ഇരു കൂട്ടരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള നടപടിയും എടുക്കാതെ വന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ ഇന്നലെ ഈ വീഡിയോ നമുക്ക് കൈമാറുന്നത്. ഈ വീഡിയോ നമുക്ക് ലഭിച്ചതിന് ശേഷമാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് തന്നെ പോയി എടത്തല പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി നൽകി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് CI നമ്മുടെ മൊഴി രേഖപ്പെടുത്തി, വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നിലവിൽ.
ആദ്യം നിങ്ങൾ കേസ് ഫയൽ ചെയ്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തില്ല എന്നുള്ളൊരു ഇത് വന്നിരുന്നു.
അതായത് നമ്മൾ ഇന്നലെ വൈകിട്ടാണ് ഈ പരാതി കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായ പോലീസ് ഉദ്യോഗസ്ഥരപ്പോൾ ഇത് ഒരു മറ്റേ ആളെ വിളിച്ചു വരുത്താൻ നമുക്കത് പരിഹരിക്കാം അത്തരത്തിലേക്കുള്ളൊരു തീരുമാനമായിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പോയത്. ഇതിന് ശേഷം ഇന്നിപ്പോൾ ഉച്ചക്ക് CI നമ്മളെ നേരിട്ട് വിളിച്ചു, സ്റ്റേഷനിലേക്ക് വരണം, നമുക്ക് പരാതി സ്വീകരിക്കാം, പരാതി മൊഴി വന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് CI വിളിച്ചു. നമ്മൾ പോയി മൊഴി കൊടുത്ത് കേസാക്കിയിട്ടുണ്ട്.
സ്വാഭാവികമായിട്ട് ഇത് സ്വമേധ എടുക്കേണ്ട ഒരു കേസല്ലേ ശരിക്കും?
അതെ, അത്തരത്തിലേക്ക് പോലീസിന് സ്വമേധയാ എടുക്കാൻ കഴിയുന്നൊരു കേസാണ്. അതിനിപ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ പോലീസുകാർ അങ്ങനെ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. അവിടെയുള്ള ആളുകളായിരുന്നു.
ഇനിയിപ്പോൾ എന്താണ് മുന്നോട്ട് പോകാൻ?
മുന്നോട്ട് പോകാൻ നിലവിലിപ്പോൾ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടേക്കുന്ന സെക്ഷൻസ് കുറച്ച് സമയങ്ങൾക്കകം നമുക്ക് ലഭിക്കും. ആ സെക്ഷൻസ് ഇട്ടേക്കുന്നത് കൃത്യമായിട്ട് അതിനെതിരെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സെക്ഷൻസാണ് ഇട്ടേക്കുന്നതെന്നുണ്ടെങ്കിൽ നിലവിൽ അവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത് 153ഉം അതുപോലെ തന്നെ 426ഉമാണ്.
ഇപ്പോൾ ഏതൊക്കെ സെക്ഷനാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
അതായത് കലാപത്തിന് ശ്രമിച്ചു അത്തരത്തിലുള്ള ഒരു ഇതും, പിന്നെ മഹാത്മാഗാന്ധി അധിക്ഷേപിക്കാൻ ശ്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഈ 426 പറഞ്ഞിരിക്കുന്നത്. അതുമായിട്ട് അതല്ല, അതിനപ്പുറത്തേക്ക് ഇനി ഏതെങ്കിലും സെക്ഷൻസ് ആഡ് ചെയ്യേണ്ടതുണ്ടോ എന്ന് നമ്മൾ നിയമോപദേശം ചോദിച്ചിട്ടുണ്ട്. അത്തരത്തിലേക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നിഷ്ക്രിയത്വമാണ് അതിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കോടതി മുഖാന്തരം നേരിട്ട് ബന്ധപ്പെട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകും. എൻ്റെ പേരിലാണ് പരാതി കൊടുത്തിരിക്കുന്നത് നിലവിൽ.
ആണല്ലേ?
ഞാനാണ് പരാതി എഴുതി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ഇതിപ്പോൾ നിലവിൽ കോളേജിലൊരു തമാശ പോലെ നടന്നൊരു സംഭവമാണോ അതോ ഈ പറയുന്ന വ്യക്തി ഇത് മനഃപൂർവ്വം ചെയ്തതായിട്ടാണോ നിങ്ങൾക്ക് എങ്ങനെ?
അതായത് നമുക്കുള്ളൊരു കാഴ്ചപ്പാട്, ഇപ്പോൾ SFIയെ സംബന്ധിച്ചിടത്തോളം SFI എല്ലാ കാലഘട്ടത്തിലും സൂക്ഷിച്ച് വരുന്നൊരു കാര്യമാണ് ഗാന്ധി വിരുദ്ധത എന്നുള്ളത്. ഗാന്ധിജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റേതായ ഒരു രാഷ്ട്രീയമൊക്കെ നമുക്കറിയാമല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ കൂടെ കഴിഞ്ഞ വർഷങ്ങളിലായിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനം കിട്ടിയത് ഇവർ അംഗീകരിക്കുന്നത് തന്നെ. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോ അല്ലെങ്കിൽ ഗാന്ധിജിനോ നെഹ്റുവിനോ ഒന്നും ഒരു കാലഘട്ടത്തിലും ഈ പറയുന്ന കൂട്ടർ അംഗീകരിച്ചിട്ടില്ല. സംഘപരിവാറിൻ്റെ ഒരു B ടീമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇവർ പെരുമാറുന്നത്. SFI പലപ്പോഴും ആ ഒരു സമീപനം ഗാന്ധിജിയോടും ഗാന്ധിജിയുടെ ആശയങ്ങളോടും എല്ലാം എല്ലാ കാലത്തും അവർ വെച്ച് പുലർത്തുന്ന ഗാന്ധി വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
അങ്ങനെ ഒരു ഗാന്ധി വിരുദ്ധതയാണെന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതായത് SFI വെച്ച് പുലർത്തുന്ന ഗാന്ധി വിരുദ്ധമായ അവരുടെ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളായിരിക്കുമല്ലോ അവരുടെ പ്രവർത്തകരുടെ പ്രവൃത്തിയിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ അവസാന വർഷ വിദ്യാർത്ഥിയാണ്, നിയമവിദ്യാർത്ഥിയാണ്, ഒരു സാധാരണ കോഴ്സ് പഠിക്കുന്ന ആൾ, നിയമവിദ്യാർത്ഥിയായ ഒരാൾ, ഇന്ത്യൻ ഭരണഘടന പഠിക്കുന്ന ഒരാൾ, ഇന്ത്യൻ പീനൽ കോഡ് പഠിക്കുന്ന ഒരാൾ, അവിടെ അവസാന വർഷ വിദ്യാർത്ഥിയായ, അതും ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഇത്രയും വലിയ ഏരിയ ഭാരവാഹികൾ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാൾ അത്തരത്തിൽ മനഃപൂർവ്വം അങ്ങനെ തമാശ രൂപേണ അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കുള്ളിലുണ്ടാകുന്ന രാഷ്ട്രീയം അവിടെ നിന്ന് വ്യക്തമാണല്ലോ. നമ്മളാരായാലും അങ്ങനെ പോയി കാണിക്കുമ്പോൾ അത് ഗാന്ധിജിയുടെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയാണ്. രാഷ്ട്രപിതാവ് ആരാണെന്നും എന്താണെന്നും SFIക്കാർക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. അവർക്കത് വ്യക്തമായ ധാരണയുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു നിയമ വിദ്യാർത്ഥിക്ക്, അവസാന വർഷ വിദ്യാർത്ഥിക്ക് നല്ല ധാരണ ഉണ്ടാവേണ്ട കാര്യമാണ്. അതിനെക്കുറിച്ച് അവർ മനഃപൂർവ്വമായിട്ട് പോയി ചെയ്തതായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്.
അപ്പോൾ ഈ കോളേജ് അധികൃതർ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്?
അവർ ആദ്യം വന്ന് വിദ്യാർത്ഥികൾ ഈ 21-ാം തീയതി സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം ഈ വീഡിയോയുമായിട്ട് പോയി കണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവരത് വലിയ രീതിയിലേക്ക് ഏറ്റെടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. നിലവിലിപ്പോൾ വാർത്തകളും മാധ്യമങ്ങളൊക്കെ ഇത് ഏറ്റെടുത്തതിന് ശേഷം അവർ നടപടി സ്വീകരിക്കാമെന്ന തരത്തിലേക്കൊക്കെ അറിയിച്ചിട്ടുണ്ട് വിദ്യാർത്ഥികൾ. അന്ന് പോയി കണ്ട വിദ്യാർത്ഥികളോട് നടപടി സ്വീകരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ നടപടി കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ KSU അതുമായിട്ട് സമരങ്ങളിലേക്ക് മുന്നോട്ട് പോകും. കോളേജിനെതിരെ സമരത്തിലേക്ക് KSU മുന്നോട്ട് പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.